Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ പറയുന്നത് ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് വന്നതിനെ തുടർന്ന് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നിരവധി വാർത്തകൾ നമ്മുടെയൊക്കെ യൂട്യൂബ് ചാനലുകൾ ഉൾപ്പെടെയുള്ള ഇവിടുത്തെ പ്രമുഖരായിട്ടുള്ള പ്രധാനപ്പെട്ട ചാനലുകളെല്ലാം, റിപ്പോർട്ടർ, 24, ഏഷ്യാനെറ്റ് എന്ന് വേണ്ട എല്ലാവരും കൈരളി, അങ്ങനെയുള്ള എല്ലാ മുൻനിര ചാനലുകളും ഇത്തരത്തിലുള്ളൊരു വാർത്തകൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ അടുത്ത കാലത്ത് നമുക്കറിയാം, ഇപ്പം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം ചില നടിമാർ, അതായത് അത്ര ഹേമ കമ്മിറ്റിക്ക് മുമ്പാകെ മൊഴി കൊടുത്തവരല്ലാതെ തന്നെ ചില നടിമാർ മുന്നോട്ട് വന്നിട്ട് ചില നടന്മാർക്കെതിരെ ചില പീഡന ആരോപണങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അത് ഈ സിദ്ദിഖിനെതിരെയുണ്ട്, രഞ്ജിത്ത്, മുകേഷ്, ജയസൂര്യ, ഇടവേള ബാബു, ബാബുരാജ്, മണിയൻപിള്ള രാജു, ഇങ്ങനെ കുറേ ആളുകൾക്കെതിരെ ഇത്തരത്തിലുള്ള കേസുകളുമായിട്ട് അല്ലെങ്കിൽ ആരോപണങ്ങളുമായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. അതിനകത്തൊക്കെ പോലീസ് പിന്നെ പ്രത്യേക പോലീസിൻ്റെ ഒരു ഫോഴ്സിനെ തന്നെ രൂപീകരിച്ചിട്ട് അതിൻ്റെ അന്വേഷണങ്ങളും നടത്തുന്നുണ്ട്. അപ്പം അതുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം മുകേഷിനെ പോലുള്ള ആൾക്കാർ കോടതിയെ സമീപിച്ച് താൽക്കാലികമായിട്ട് ഏതാണ്ട് 5 ദിവസത്തേക്ക് അറസ്റ്റ് ചെയ്യരുതെന്നുള്ള അനുമതി കോടതിയിൽ നിന്ന് വാങ്ങിച്ചെടുത്തിട്ടുണ്ട്. പിന്നീട് 3-ാം തീയതി മറ്റോ വിശദമായിട്ടുള്ള വാദം കേൾക്കും മുൻകൂർ ജാമ്യത്തിനായിട്ടുള്ള. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ജയസൂര്യ ഇന്ത്യക്ക് പുറത്ത് അമേരിക്കയിൽ ആണ്. അദ്ദേഹം എനിക്ക് തോന്നുന്നു അവിടെ ഇരുന്നുകൊണ്ട് മുൻകൂർ ജാമ്യം എടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ അദ്ദേഹം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഈ ഹൈലൈറ്റ് ചെയ്ത് നിർത്തുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുരുഷന്മാരായിട്ടുള്ള കുറ്റാരോപിതരെയാണ്. അപ്പോൾ ഈ കുറ്റാരോപിത അല്ലെങ്കിൽ പോലും ഒരു പരിധിവരെ WCC എന്ന് പറയുന്ന ഒരു തിരുത്തൽ ശക്തി എന്ന് ചില മാധ്യമങ്ങൾ വിശേഷിപ്പിക്കുന്ന ആ ഒരു സംഘടനയ്ക്ക് ഉള്ളിലുള്ള ഒരംഗത്തിൻ്റെ നേരെയും ഒരാരോപണം പോകുന്നുണ്ട്. അതായത് ഈ ഒരു കുറ്റാരോപിതർ എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല, പക്ഷെ ആരോപണം പോകുന്നുണ്ട്. അപ്പോൾ ആരോപണത്തിൻ്റെ ഒരു യഥാർത്ഥ ഒരു നിജസ്ഥിതി അന്വേഷിക്കേണ്ടെന്ന ആവശ്യം ഈ പോലീസ്, അത് നമ്മൾ സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് എന്നും പറഞ്ഞ് രൂപീകരിച്ചിരിക്കുന്ന അവർക്കുണ്ട്. അതിപ്പം ഒരു സ്ത്രീക്കെതിരെയുള്ള ആരോപണം പോകുന്നെന്നും അല്ലെങ്കിൽ ഈ പുരുഷന്മാരെ മൊത്തം കുറ്റാരോപിതരായിട്ടുള്ള പുരുഷന്മാരെ എല്ലാം നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് പൂട്ടി അവർക്കെല്ലാം വേണ്ടുന്ന ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാമെന്ന് പറയുമ്പം ഈ ആരോപണം പോകുന്ന WCCയിലെ ഒരു അംഗത്തിനെതിരെ പോകുന്ന ആരോപണത്തിൻ്റെ യഥാർത്ഥ ഒരു അതായത് ഒരു വാസ്തവം എന്താന്നുള്ളത് ഈ നമ്മൾ പറയുന്ന കണക്ക് മറ്റുള്ള കാര്യങ്ങൾ അറിയാൻ താല്പര്യമുള്ള പൊതുജനങ്ങൾക്ക് അത്തരത്തിൽ ആ ഒരു വിഷയത്തിൻ്റെ കൂടെ യഥാർത്ഥ സ്ഥിതി, അതായത് വാസ്തവം അറിയണമെന്നുള്ളൊരാഗ്രഹം എല്ലാവർക്കും ഉണ്ടാവും. കാര്യം അത് ചെറിയൊരു ആരോപണമല്ല. ഇപ്പം രഞ്ജിത്തിനെതിരെ ചില നടിമാർ പരാതിയുമായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഒരു യുവാവ് തന്നെ അയാളെ ശാരീരികമായിട്ട് രഞ്ജിത്ത് പീഡിപ്പിച്ചു എന്നുള്ള രീതിയിലുള്ള ആരോപണമായിട്ട് മുന്നോട്ട് വരികയും ആ രഞ്ജിത്ത് ചില പ്രത്യേക തരത്തിലുള്ള ഫോട്ടോസ്, ആ യുവാവിൻ്റെ ചില പ്രത്യേക തരത്തിലുള്ള ഫോട്ടോസ് രഞ്ജിത്തിന് അയച്ചു കൊടുക്കാൻ പറഞ്ഞ് രഞ്ജിത്തിന് അയാളത് അയച്ചു കൊടുത്തു. അത് കണ്ടിട്ട് രഞ്ജിത്ത് പിന്നീട് ആ യുവാവിനോട് പറഞ്ഞെന്ന് പറയുന്നത് ഈ ഫോട്ടോസ് WCCയിലെ ഒരു അംഗം WCCയിലെ ഒരു അംഗത്തിന് അയച്ചു കൊടുത്തെന്നും അവരത് കണ്ടതിന് ശേഷം നന്നായിട്ടുണ്ട് എന്നുള്ള അഭിപ്രായം പറഞ്ഞെന്നോ അത്തരത്തിലുള്ള ഫോട്ടോസ് നന്നായിട്ടുണ്ടെന്ന് അഭിപ്രായം പറഞ്ഞെന്നൊക്കെ യുവാവ് പറയുന്നത്.
അപ്പം ഞാൻ ചോദിക്കുന്നത്, ഈ നമ്മളിപ്പോൾ പറയുന്ന കണക്ക് ഇപ്പോൾ ഒരു കുറ്റാരോപിത എന്നുള്ള രീതിയിൽ ആ WCCയിലെ അംഗത്തിനെ നമുക്ക് നിർത്താൻ പറ്റത്തില്ലെങ്കിലും പക്ഷേ അവർക്ക് എന്താണ് ഇതിനകത്തെ റോള്? അതായത് ഈ യുവാവിൻ്റെ ഈ ഫോട്ടോസ് വെച്ചിട്ട് അവർക്ക് എന്താണ് ഇതിനകത്തുള്ളൊരു റോള്? ഇപ്പം രഞ്ജിത്തിന് ഒക്കെ ഉള്ള രീതിയിലുള്ള അതേ റോളാണോ അവർക്കും പരോക്ഷമായിട്ട് ഇതിനകത്ത് വരുന്നത്, അതോ അല്ലയോ എന്ന് കൂടെ അന്വേഷിക്കേണ്ടുന്ന ഉത്തരവാദിത്തം ഈ സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സിൻ്റെ മുമ്പാകെ ഉണ്ട്. അല്ലാതെ ഈ പുരുഷന്മാരെ മാത്രം അന്വേഷിച്ച് പൂട്ടിയിട്ട് ഒരു സ്ത്രീ ഒരു ആരോപണത്തിലേക്ക് വരുമ്പോഴത്തേക്ക് അവരെ ഇതിനകത്തുനിന്ന് ഒഴിവാക്കിക്കൊണ്ട് പോവുകയല്ല ശരിക്കും നമ്മൾ ചെയ്യേണ്ടുന്നത്. കാര്യം അവർക്കും ഇതിനകത്തുള്ള സ്ഥിതി. പിന്നെ അവരുടെ പേര് ഞാൻ പറയാത്ത എന്താണെന്ന് വെച്ചാൽ, അവരുടെ പേര് ഈ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന ഇവിടുത്തെ മുൻനിര മാധ്യമങ്ങളാണ്. അതായത് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതൊക്കെ വാസ്തവമാണോ എന്നുള്ള കാര്യത്തിനകത്ത് നമുക്ക് പലപ്പോഴും സംശയമുണ്ട്. കാര്യം നമ്മൾ തന്നെ ചിലപ്പം ഈ മുൻനിര മാധ്യമങ്ങളുടെ വാർത്തകൾ അടിസ്ഥാനമാക്കിയിട്ട് ഒരു വീഡിയോ ചെയ്ത് കഴിയുമ്പം പിന്നാണ് നമ്മൾ അറിയുന്നത് അതിനകത്തൊക്കെ ഒരു തെറ്റുണ്ടെന്ന്. കാര്യം ഇന്നലെ തന്നെ ഒരു വാർത്ത അനുസരിച്ചിട്ട് നടൻ സിദ്ദിഖ് മസ്കറ്റ് ഹോട്ടലിൽ താമസിച്ചിരുന്ന സമയത്ത് അദ്ദേഹം ശാരീരികമായിട്ട് ഉപദ്രവിച്ചു എന്ന് പറയുന്ന നടിയും, അതായത് ആ നടിയും ആ ഹോട്ടലിൽ ഉണ്ടായിരുന്നെന്നുള്ള റെക്കോർഡ്സൊക്കെ പോലീസിന് അവിടുത്തെ രജിസ്റ്ററിൽ നിന്ന് കിട്ടിയെന്നൊക്കെയുള്ള വാർത്തകൾ ഈ ചാനലുകൾ അടിച്ചു വിടുന്നുണ്ട്. ഇന്ന് രാവിലെ ഞാൻ നോക്കിയപ്പം ഏതോ ഒന്ന് രണ്ട് ചാനലുകൾ പറയുന്നത് കേട്ട് ആ നടിക്ക് അവരെ സിദ്ദിഖ് ഉപദ്രവിച്ചു എന്ന് പറയുന്ന ഡേറ്റ് ഏതാന്ന് ഓർമ്മയില്ലെന്ന്. അപ്പം എനിക്ക് മനസ്സിലാവാത്ത ഒരു കാര്യം, അപ്പോൾ അതിനകത്തൊരു പൊരുത്തക്കേടില്ലേ ഈ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്? അതായത് ഇന്നലെ തന്നെ ഈ പറയുന്ന കണക്ക് സിദ്ദിഖ് അവിടെ താമസിച്ചതിൻ്റെ റെക്കോർഡ്സും അവിടുത്തെ രജിസ്റ്ററിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. സന്ദർശക രജിസ്റ്ററിൽ നിന്ന് ആ നടി സിദ്ദിഖിനെ കാണാൻ പോയപ്പം വിസിറ്റേഴ്സ് രജിസ്റ്ററിനകത്ത് അവരുടെ പേരെഴുതി അവർ സൈൻ ചെയ്തിരിക്കുന്ന റെക്കോർഡ്സും പോലീസിന് കിട്ടിയെന്ന് പറഞ്ഞിട്ട് ഇന്ന് നടിക്ക് ആ ഡേറ്റ് ഓർമ്മയില്ലാത്തത് പോലീസിനെ കൺഫ്യൂഷനിലാക്കുന്നത് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പം അതിനകത്തൊരു ഒരു ഒരു എന്താണ് ഒരു പരസ്പര വിരുദ്ധമായിട്ടുള്ള ഒരു കാര്യമുണ്ട്. കാര്യം സന്ദർശന രജിസ്റ്ററിനകത്ത് ആ നടിയുടെ പേര് ഇന്നലെ പോലീസിന് അവരെ പേരെഴുതി ഒപ്പിട്ടിരിക്കുന്ന റെക്കോർഡ്സ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ ഡേറ്റ് ഉണ്ടാവുമല്ലോ അതിനകത്ത്. കാര്യം ഒരു ഡേറ്റ് ഇട്ടിട്ടല്ലേ അതിനകത്തൊരു പേരെഴുതി ഒരാൾ ഒപ്പിടുന്നത്. പിന്നെ ആ നടിക്ക് അവരെ ഉപദ്രവിച്ചു എന്ന് പറയുന്ന ഡേറ്റ് അല്ലെങ്കിൽ ശാരീരികമായിട്ട് പീഡിപ്പിച്ചു എന്ന് പറയുന്ന ഡേറ്റ് നടിക്ക് ഓർമ്മയില്ലെന്ന് ചാനലുകൾ എങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്? കാര്യം ആ ഏത് ദിവസമാണോ പേരെഴുതി ഒപ്പിട്ടിരിക്കുന്നത് ആ ഒരു ദിവസമല്ല സിദ്ദിഖിനെ അവിടെ കാണാൻ വേണ്ടിയിട്ട് അവർ പോയിട്ടുണ്ട്. അപ്പം എനിക്കിപ്പോൾ മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ചാൽ വിസിറ്റേഴ്സ് രജിസ്റ്ററിനകത്തുനിന്ന് ആ നടിയുടെ പേരൊരു പക്ഷേ അന്വേഷണ സംഘത്തിന് കിട്ടിയിട്ടുണ്ടാവത്തില്ല. അതായത് ഈ മസ്കറ്റ് ഹോട്ടലിൽ നിന്ന് അത്തരത്തിലുള്ള റെക്കോർഡ്സ് പോലീസിന് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ടാവത്തില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് ഇന്നത്തെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന ന്യൂസ് വെച്ച്. പക്ഷേ ഇതിനൊക്കെ ഞാൻ പറഞ്ഞ കണക്ക് മാധ്യമങ്ങൾ പരസ്പര വിരുദ്ധമായിട്ട് എന്തെങ്കിലുമൊക്കെ പറയും, ബാക്കിയുള്ളവർ കാര്യം ആധികാരികമായിട്ട് പറയാൻ സാധിക്കുന്നത് അവർക്കാണെന്നാണല്ലോ നമ്മുടെ ഒരു ധാരണ. കാര്യം കോടതി പോലും, ബഹുമാനപ്പെട്ട കോടതി പോലും ഈ അടുത്ത കാലത്ത് പറഞ്ഞ കണക്ക് മാധ്യമങ്ങൾക്കെതിരെ കേസെടുക്കാൻ സാധ്യമല്ല ചില കാര്യങ്ങളിൽ. കാര്യം ജനങ്ങൾക്ക് അറിയാനുള്ള അവകാശത്തിൻ്റെ മേളിൽ ഒരു എന്തെങ്കിലും ഒരു കത്തി വെക്കുന്നതിന് തുല്യമാണ്, അല്ലെങ്കിൽ ജനങ്ങൾക്ക് അറിയാനുള്ള അവകാശം നിഷേധിക്കുന്നതിന് തുല്യമാണ് മാധ്യമ സ്വാതന്ത്ര്യത്തിനെ തടയുക എന്ന് പറയുന്നത്. അതുകൊണ്ട് മാധ്യമങ്ങൾക്കെതിരെ കേസിന് ചില കാര്യങ്ങൾക്ക് കേസെടുക്കാൻ പാടില്ല, അതായത് അപകീർത്തികരമായിട്ട് അങ്ങനെ എന്തൊക്കെയോ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ടിടത്തെ പ്രമുഖമായിട്ടുള്ള ഒരു ലീഡിങ് ചാനലും ഒരു പത്രവും നടത്തുന്ന ഒരു മാധ്യമ സ്ഥാപനം കോടതിയെ സമീപിച്ചപ്പോഴോ മറ്റോ ആണ് ഇതിനകത്ത് കോടതിയുടെ ഭാഗത്തുനിന്ന് ഒരു പരാമർശം ഉണ്ടായിരിക്കുന്നത്. അപ്പം ഇതൊക്കെ ഇരിക്കുമ്പോഴും നമ്മൾ ഇതൊക്കെ കേട്ട് റിപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മൾ ഇതൊക്കെ കേട്ടിട്ട് വീഡിയോ ചെയ്യുമ്പം ഉള്ള ചില പ്രശ്നങ്ങൾ, നാളെ ഇവർ ഈ പറഞ്ഞിരിക്കുന്ന WCCയിലെ ആ അംഗമെന്ന് പറയുന്നവരുടെ പേര് അങ്ങനല്ല തെറ്റായിട്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകെ പ്രശ്നത്തിലാവും ആൾക്കാരെല്ലാം. അതുകൊണ്ടാണ് ഞാൻ അവരുടെ പേരെടുത്ത് പറയാത്തത്. Thank you.